അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നമ്മളെല്ലാ ദിവസവും അഞ്ച് നേരം കേൾക്കുന്ന ഒരു വിളിയുണ്ട് അല്ലേ? നമ്മെ നമസ്കാരത്തിലേക്ക് വിളിക്കുന്ന, വിജയത്തിലേക്ക് വിളിക്കുന്ന ആ ഒരു വിളി. എത്ര പേര് ഈ അഞ്ച് നേരത്തെ ബാങ്ക് ശ്രദ്ധിച്ച് കേൾക്കാറുണ്ട്? കേൾക്കുന്നവരുണ്ടാകും, ചിലപ്പോഴൊക്കെ അശ്രദ്ധമാകുന്നവരുണ്ടാകും അല്ലേ? പലപ്പോഴും അതിൻ്റെ പ്രാധാന്യം മറന്നു പോകുന്നവരാണ് കൂടുതൽ പേരും. ചിലപ്പോഴൊക്കെ മറ്റുള്ളവരെ കുട്ടികൾ ശബ്ദം ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്നൊക്കെ തടയും. പക്ഷെ നമ്മൾ അലക്ഷ്യമായിട്ട് ചിലപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. അല്ലേ? ബാങ്ക് ശരിക്കും പറഞ്ഞാൽ സഹാബാക്കളൊക്കെ ബാങ്ക് വിളി പരലോകത്തെ മഹ്ശറയിലെ വിചാരണക്ക് വിളിക്കുന്ന ആ ഒരു വിളിയായിട്ടാണ് അതിനെ കാണലെന്ന് പറയും. ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ദുനിയാവിൻ്റെ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച് അവർ നമസ്കാരത്തിന് വേണ്ടി തയ്യാറാകുന്ന പറഞ്ഞു. മഹ്ശറയിൽ നമ്മെ ആ വിളിക്കുന്ന ആ വിളിയായിട്ട് അതിനെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് എല്ലാം ഉപേക്ഷിച്ച് എല്ലാം അവിടെ ഇട്ടിട്ട് പോകാൻ ഉള്ള ആ ഒരു മനസ്സുണ്ടാവും നമസ്കാരത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ബാങ്കിൻ്റെ കലിമത്തുകൾ ഓരോന്നും ശ്രദ്ധിച്ച് കേൾക്കുകയും അതിന് കൃത്യമായി ജവാബ് പറയുകയും ബാങ്കിന് ശേഷമുള്ള ദുആ ചെയ്യുകയും ചെയ്താൽ, ബാങ്ക് ശ്രദ്ധിച്ച് കേട്ട് അതിന് ജവാബ് ചെയ്താൽ തന്നെ പറയുന്നവന് പിന്നെ അവന് പ്രതിഫലമായിട്ട് അവന് സ്വർഗം ഉണ്ട് എന്നാണ് പറഞ്ഞത്. സ്വർഗം സ്വർഗം ലഭിക്കുന്ന ഒരു കാര്യമാണ് ബാങ്ക് ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളത്. പലപ്പോഴും പലപ്പോഴും നമ്മുടെ അശ്രദ്ധ കാരണം നമുക്ക് നഷ്ടമാകുന്ന ഒരു നല്ലൊരു ഇബാദത്താണ്. നമ്മൾ നമസ്കാരം ശരിയായ രൂപത്തിലാകാനുള്ള ഒരു ഒരു കാര്യം കൂടിയാണ് നമ്മളെ ബാങ്ക് അതിന് ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളതും ജവാബ് ചെയ്യാന്നുള്ളതും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും അത് ശ്രദ്ധിക്കുക, കൃത്യമായി അതിന് ജവാബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്.